പാലായിൽ ഫ്ലെക്സ് ബോർഡ് വിവാദം മുറുകുന്നു. രാമപുരം റോഡിൽ അച്ചായൻസ് ബോർഡിന് മുമ്പിൽ സ്ഥാപിച്ച പരസ്യ ബോർഡ് ചെയർമാൻ നേരിട്ടെത്തി നശിപ്പിച്ച സംഭവമാണ് വിവാദമായത്. സ്ഥലം കയ്യേറി സ്ഥാപിച്ച ബോർഡ് നീക്കം ചെയ്യുകയായിരുന്നുവെന്ന് ഷാജു തുരുത്തൻ പറയുമ്പോൾ ബോർഡ് കീറിയ ചെയർമാന്റെ നടപടിക്കെതിരെ അച്ചായൻസ് ഗോൾഡ് ഉടമ ടോണി വർക്കിച്ചനും രംഗത്തെത്തി. ചെയർമാൻ ആവശ്യപ്പെട്ട കൈക്കൂലി നൽകാത്തതാണ് നടപടിക്ക് കാരണമെന്നും ഫുട്ബോൾ മത്സരത്തിനായി 2 ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടതായും ടോണി വർക്കിച്ചൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തുക നൽകാത്തതാണ് പ്രകോപനത്തിന് കാരണമെന്നും ചെയർമാൻ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നതായും ടോണി വർക്കിച്ചൻ പറഞ്ഞു. അച്ചായൻസ് ഗോൾഡിന്റെ ലാഭവിഹിതം പാവങ്ങളെ സഹായിക്കാൻ മാറ്റിവെക്കുകയാണ് ചെയ്യുന്നതെന്നും ടോണി വർക്കിച്ചൻ പറഞ്ഞു.
നമ്മുടെ പരസ്യ ബോർഡ്, അതായത് നമ്മൾ ഹൈക്കോടതി സ്റ്റേ വാങ്ങിച്ച് വെച്ചിരിക്കുന്ന പരസ്യ ബോർഡ് കീറിക്കളയുകയും ഞങ്ങളുടെ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പിറ്റേ ദിവസം രാത്രിക്കാണ് ഷാജു തുരുത്തൻ, നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ വന്ന് ഈ ബോർഡ് പൊളിച്ചു കളയുകയും അവിടെ ഭീഷണി നടക്കുകയും അതുപോലെ തന്നെ അച്ചായൻ പാലായി കളിക്കണ്ട എന്നുള്ള രീതി അസഭ്യവും പറഞ്ഞ്, അതുപോലെ അച്ചായൻ ഇനി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന കാണുകയും ചെയ്യണമെന്ന് തന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തത് വളരെ മോശമാണ്. അതിനെക്കുറിച്ച് ശരിക്കും പറഞ്ഞാൽ ചെയർമാൻ എന്താണ് കാണിച്ചത്? ഇത്രയും സ്ഥാനത്ത് നിൽക്കുന്ന നഗരസഭാ ചെയർമാൻ എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറി? ശരിക്കും പറഞ്ഞാൽ കഞ്ചാവും മദ്യവും ആണെന്ന് പോലും എനിക്ക് സംശയം. കാരണം അതുപോലെയാണ് ഒരു കഞ്ചാവ് അടിച്ച് അല്ലെങ്കിൽ മയക്കുമരുന്ന് അടിച്ച് വന്ന് പെരുമാറുന്ന ഒരു സംശയം തന്നെ എനിക്ക് ഇപ്പോഴും ഉണ്ട് നഗരസഭാ ചെയർമാന്റെ പേരിൽ. ഒരിക്കലും ഇത് ചെയ്യരുത്. കാരണം നമ്മളും ഈ സ്ഥാപനം കൊണ്ട് പല കാര്യങ്ങളും സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നയാളാണ്.
എന്നാൽ അനധികൃതമായി സ്ഥാപിച്ച ബോർഡ് നീക്കം ചെയ്യാൻ നിർദ്ദേശിക്കുകയും ചെയ്യാതിരുന്നപ്പോൾ കീറിക്കളയുകയുമാണ് ഉണ്ടായതെന്നും ടോണി വർക്കിച്ചിനെ പരിചയമില്ലെന്നും ചെയർമാൻ ഷാജി തുരുത്തൻ പറയുന്നു. ദീർഘകാലമായി പൊതുപ്രവർത്തനം നടത്തുകയും 28 വർഷക്കാലം നഗരസഭാ കൗൺസിലറായി പ്രവർത്തിക്കുകയും ചെയ്ത തന്നെ പാലാക്കാർക്ക് നന്നായി അറിയാമെന്നും കൈക്കൂലിയും കഞ്ചാവും അടക്കമുള്ള ആരോപണങ്ങൾ ജനം തള്ളിക്കളയുമെന്നും ഷാജി തുരുത്തൻ പറഞ്ഞു.
കഞ്ചാവും കള്ളും അടിച്ച് മദ്യലഹരിയില്ല. ഞാൻ മുണ്ട കൊടുക്കാറുള്ളൂ. അത്യാവശ്യമായിട്ട് മുണ്ട് മടക്കി കുത്തും. അതിനകത്തെ മുണ്ട് ചവിട്ടി കീറരുത്, അതെന്റെ ഒരു സ്വഭാവമാണ്. ഞാൻ 28 വർഷമായിട്ട് പാലാ നഗരസഭയിലെ കൗൺസിൽ അംഗമാണ്. 10 മാസമായിട്ട് ഞാൻ ചെയർമാൻ സീറ്റിൽ കയറിയിട്ട്. പാല എന്ന് പറയുന്ന എന്റെ സ്വന്തമാണ്. ആ നിലയിൽ ഞാൻ പാലായിൽ നല്ലത് വരാൻ വേണ്ടി പ്രവർത്തിച്ചു. എന്റെ ഭാര്യ 25 വർഷം കൗൺസിൽ സ്ഥാനം പൂർത്തിയാക്കിയതാണ്. 3 വർഷം ചെയർമാനായിട്ടിരുന്നു. ഇരുന്നിടത്തോളം കാലം നല്ലത് ചെയ്ത് പോവുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം.
തനിക്കെതിരെ ഉയർത്തിയ കൈക്കൂലി ആരോപണത്തിനെതിരെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കേസ് ഫയൽ ചെയ്യുമെന്നും നടപ്പാതയിൽ ഇറക്കി വെച്ചിരിക്കുന്ന ബോർഡുകൾ കോടതി വഴി നീക്കം ചെയ്യുമെന്നും ഷാജി തുരുത്തൻ പറഞ്ഞു.